ഇന്നേ ആരും അറിയാത്തൊരു സ്ഥലത്ത് ഒരു വാട്ടർഫോൾസ് അല്ലെങ്കിൽ ഒരു ചെറിയ ഡാം കാണാൻ വേണ്ടി വന്ന കേട്ടോ. എന്താവുന്നൊന്നറിയില്ല. ഞങ്ങളിവിടെ വടക്കാഞ്ചേരി, തൃശ്ശൂർ വടക്കാഞ്ചേരിയിൽ നിന്ന് മുള്ളൂർക്കര കഴിഞ്ഞ് പോകുന്ന കുറച്ചുകൂടെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഗൂഗിളിൽ ജസ്റ്റ് തപ്പിയപ്പോൾ കിട്ടിയതാണ് ഈ സ്ഥലം. അത്യാവശ്യം നല്ല അടിപൊളി വ്യൂ ഒക്കെ ഉണ്ട് ഇവിടുന്ന്. അധികം ദൂരം നടക്കാനില്ല അവിടെ നിന്ന് ഇങ്ങോട്ട്. ദൂരെ കാണുന്ന ചെക്ക് ഡാം. ചെക്ക് ഡാം തുറന്നിട്ടിട്ടുള്ളതാണോ അതോ ഓവർഫ്ലോ ആയിട്ട് വരുന്നതാണോ വെള്ളം എന്നറിയില്ല.
ലീക്കാണ്.
അപ്പൊ നമ്മള് ചെക്ക് ഡാമിന് മുന്നിലെത്തി. വെള്ളം അധികം ഇല്ല അല്ലേ? ആ അതാണ് ഈ ഇവിടെയാണ് അടിയിലവിടെ ബോർഡ് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ കേട്ടോ. സത്യം പറഞ്ഞാൽ ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. ഏഹ് നീന്തലറിയാത്തവരും സേഫ്റ്റി ഇല്ലാത്തവരൊക്കെ ഈ വഴിക്കൊക്കെ ഇറങ്ങാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. ഈ സൈലന്റായി കാട്ടിലിങ്ങനെ വെള്ളത്തിന്റെ ശബ്ദം കേൾക്കുന്ന ഒരു ഭയങ്കര രസമല്ലേ?
അതാണ്.
അതാണ്ടാവും. ഇതൊക്കെ പണ്ട് കൃഷിക്കും ജലസേചനത്തിനും വേണ്ടിയിട്ടുള്ള പണിതിട്ടുള്ള ചെറിയ ചെറിയ ചെക്ക് ഡാമുകളാന്ന് തോന്നുന്നുണ്ട്. ആ വെള്ളം വരുന്ന ഭാഗത്തേക്ക് പോകാൻ പറ്റിയ രസമായിരുന്നല്ലേ? അത് കുറച്ച് ഹൈറ്റിൽ നിന്നാ വരണേ, അവിടെ സൗണ്ട് കേൾക്കാണ്ട് വെള്ളത്തിന്റെ.
അത് ഉള്ളിലാ.
ആ കുറച്ച് ഉള്ളിലാ. ഇവിടെ കേറാൻ പോയി കഴിഞ്ഞാൽ ഇപ്പൊ വേണ്ട, പിന്നെ കാടിനകത്തേക്ക് വല്ലാണ്ട് പോണ്ട. ഈ ആമ്പലൊക്കെ വളരെ ഹൈറ്റ് നിൽക്കുന്ന ഈ അടിയിന്ന്.
അതാ പറഞ്ഞേ, ഇവിടെ ആളായിട്ടുണ്ട്.
ആ
ഞാൻ പറഞ്ഞില്ലേ ലീക്കാന്ന്.
ഉം ലീക്കല്ലടാ അത്, ലീക്കാ. ആ ലീക്കാണല്ലേ,
അതാണ് അവിടെ ലീക്കല്ലേ കണ്ടാ. എപ്പോഴാ ഒറ്റ പൊട്ടല് പൊട്ടാന്ന് പറയാൻ പറ്റില്ല.
ലീക്കാണ്.
നല്ല മഴ പെയ്ത് ഹെവി ലോഡായാലേ അത് പൊട്ടും.
പിന്നെ പക്ഷെ ഇതിലേക്ക് വെള്ളം വരവ് ഇത്രയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂടാ.
ഏയ് അവിടുന്ന് വെള്ളം വലിയ ഇപ്പൊ ഈ വെയിലത്ത് ഇങ്ങനെ ആരേലും കായ്പാടാ ഇങ്ങനെ ഉണ്ടാ
ഉം
ഓറ്റ പൊളിക്കട്ടോ വെള്ളം കൂടി കഴിഞ്ഞാ അല്ലേ?
ഉം
വെള്ളം കുടിക്കാൻ വേണ്ടി വന്നു കേട്ടോ.
ഞങ്ങളിവിടുന്ന് നേരെ പോണത് നേരത്തെ കണ്ട ആ പാറയുടെ മുകളിലേക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. നോ, പക്ഷെ ആൾക്കാരൊക്കെ ആൾക്കാരൊക്കെ ഇവിടെ ഇരിപ്പിടം കാര്യങ്ങളൊക്കെ ഉണ്ടാ. അപ്പം എന്തേലൊക്കെ ഉണ്ടാവും. ഇത് വെള്ളം വന്നിട്ടുള്ള വഴിയാന്ന് തോന്നുന്നുണ്ടാ. അപ്പൊ നമ്മളെത്തിയത് ഈ പാറയുടെ മുകളിലാണ് കേട്ടോ. ഇവിടുന്ന് എങ്ങോട്ടാ കയറാന്നുള്ള അറിയില്ല. അത് അങ്ങനെ ഒരു പാറ കാണാണ്ട് നല്ല വ്യൂ കണ്ടു തുടങ്ങിയിട്ട് ഇവിടുന്ന്. ഇതന്നെ വഴിയടാ. ഞങ്ങൾ അതിന്റെ ടോപ്പിലെത്തിട്ടോ. ഓ, നമ്മൾ നേരത്തെ കണ്ട ഡാമിന്റെ വ്യൂ ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. മുള്ളൂർക്കര അത്യാവശ്യം പല ഭാഗങ്ങളും കാണാൻ പറ്റുന്നില്ല ഇവിടുന്ന് കഴിഞ്ഞാൽ. അതെ, നമ്മള് പൊട്ടന്മാരായതുകൊണ്ട് നമ്മള് ഈ നട്ടുച്ചയ്ക്ക് ഇവിടെ വന്നേ. അതെ അതെ സത്യം. ഞങ്ങളതിന്റെ മുകളിൽ കയറി കുറച്ചു നേരം നിന്നു. നല്ല കാറ്റുണ്ട് കേട്ടോ അവിടെ. വെൽ, നമ്മുടെ ആൾക്കാർ വരുന്ന സ്ഥലത്തൊക്കെ അത്യാവശ്യം പ്ലാസ്റ്റിക്കും അവിടെ കാണാൻ കേട്ടോ. കുറച്ച് കുപ്പി അത് ഇതൊക്കെ. അതെന്തോ ഒരു ഭാഗ്യത്തിനൊരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് മരത്തിൻ്റെ മുകളിൽ കൊളുത്തിയിട്ടുണ്ട്. പാറയുടെ മുകളിൽ നിന്ന് മെല്ലെ താഴത്തേക്ക് ഇറങ്ങാണ്. ഇനി അത്രയും ദൂരം താഴേക്ക് ഇറങ്ങാനുണ്ട്. ഇത് പ്രൈവറ്റ് ആൾക്കാരുടെ സ്ഥലമൊക്കെ ഉണ്ടോ ഇവിടെ? റബ്ബറൊക്കെ ഉണ്ടല്ലോ ഇവിടെ ചെറിയ ഏരിയകളിലൊക്കെ. നമ്മൾ അതിലല്ലോ വന്ന്, ഇതിലല്ലേ താഴേക്കല്ലേ?
പറ.
ആ ആ ആ
ഇനിയിപ്പോ എങ്ങനെയാ തിരിക്കുക?
തിരിക്കാ സംഭവം ഇവിടെ വൃത്തിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ കാര്യങ്ങളൊക്കെ.
ചേലക്കര പോണ.